ഇത് ഫുള്ള് മൗലവി.
നമ്മൾ പ്രതീക്ഷിക്കാതെ എന്തോ വലിയൊരു സംഭവം ഈ കോഴിക്കോട് നടക്കുന്നുണ്ട് കേട്ടോ. എന്തോ പദ്ധതി പ്രഖ്യാപന സമ്മേളനം 2025 ഫെബ്രുവരി 11 ചൊവ്വ 4 മണിക്ക് കോഴിക്കോട് കടപ്പുറം. കേരള മുസ്ലിം ജമാഅത്ത് എല്ലാ സോണിൽ നിന്നും ആളുകളുണ്ട്. Mannarkkad zone, Kalikavu circle committee, എല്ലായിടത്തുനിന്നും ആളുകളുണ്ട്. ദാ കോഴിക്കോട് രാമനാട്ടുകര, കാലിക്കറ്റ്. ശരി, ഇവിടെ നമ്മൾ വിചാരിക്കുന്ന അത്ര ആൾക്കാരൊന്നും അല്ല. ദാ കാക്കാക്കൂട്ടം ഇളകിയിട്ടുണ്ട്. ദാ
അവിടെ ശിവരാത്രി.
നമ്മൾ വിചാരിക്കുന്ന അത്ര ആൾക്കാരൊന്നുമല്ല. കണ്ടോ,
ഉപ്പച്ചിയെ കട്ട് ചെയ്തേ.
കണ്ടമാനം കണ്ടമാനം ആളുകളുണ്ട്.